Hello, good morning. ഞാൻ സാധനം കാണിച്ചു തരാം കേട്ടോ. മൂടിയിട്ടേക്കണ ചാടണ കൊണ്ട് നല്ല പേട്ടക്കണ കരിമീൻ കണ്ട ഇപ്പം പിടിച്ചോണ്ട് വന്നതേ ഉള്ളു. കണ്ട
വെള്ളം ഒഴിക്കണം.
കണ്ട ചാകാത്ത മീൻ. ഇത് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ.
കരിമീൻ ഞാൻ ചെത്തിയെടുക്കാൻ പോണേ കേട്ടോ. ഞാൻ ചെത്തിയെടുക്കണത് ഈ വാലിൻ്റെ ഇവിടെ നിന്നാണ് കേട്ടോ. കരിമീൻ ചെത്തിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കത്തിക്ക് നല്ല മൂർച്ച വേണം, എന്നാൽ മാത്രമേ നല്ല അടിപൊളിയായിട്ട് ചെത്തിയെടുക്കാൻ പറ്റുള്ളൂ. കണ്ട, എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ ചെത്തുമ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരും. കണ്ട, ബാക്കിയുള്ള ഇവിടെ നിൽക്കും. കണ്ട, ഇങ്ങനെ വേണം കരിമീൻ ചെത്തിയെടുക്കാൻ. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നു ചെത്തി. അപ്പം ഇതേപോലെ എല്ലാ മീനും ചെത്തിയെടുക്കട്ടെ കേട്ടോ. അമ്മ കരിമീൻ വറുക്കാൻ പോണേണ്. അപ്പോൾ ഒരു മുട്ടയില്ലേ സ്പൂൺ തട്ടി രണ്ട് മുട്ട ഇങ്ങനെ പാത്രത്തിയിട്ട് വെട്ടി വെച്ചിട്ടുണ്ട്, ഇത്തിരി ഉപ്പിട്ട്. എന്നിട്ട് ഈ മുട്ടയിൽ മുക്കി വേണം നമുക്ക് മീൻ വറുക്കാൻ. കാണിച്ചു കേട്ടോ. കണ്ടാ, ഇത് പുരട്ടി വെച്ചേക്കണത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയും ഉപ്പും കൂടി വെളിച്ചെണ്ണയിൽ തേച്ച് പിടിപ്പിച്ചേക്കണേ. ഇനി ഓരോ മീനെടുത്ത് നമുക്ക് ഈ മുട്ടയിൽ മുക്കി വറുക്കാം.
മീനല്ലേ വെളിച്ചെണ്ണ മണം വന്ന.
കണ്ടാ, മുട്ടയിൽ ഇങ്ങനെ മുക്കണം. അതിനൊരു കോട്ടിങ് കിട്ടാൻ വേണ്ടിയാണ്. അങ്ങനെ എല്ലാ മുട്ടയും കൂടി മുട്ടയിൽ മുക്കി വറുത്തെടുക്കാം. എന്നാ ഞാൻ മീൻ മറിച്ചിട്ടിട്ടുണ്ടേ. ഇതിങ്ങനത്തെ ഒരു കോട്ടിങ്, ഇങ്ങനത്തെ ഒരു കോട്ടിങ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ മുട്ടയിൽ മുക്കി പൊരിക്കുന്നത്.